നാടും നാട്ടിൻപുറവും അവിടെ ആസ്വദിച്ച ബാല്യ യൗവനവും മധുരമേറിയ സ്മരണകളായി താലോലിക്കുന്ന ഒരു കൂട്ടം സ്നേഹം കാലങ്ങൾക്കും ദേശങ്ങൾക്കും ഇപ്പുറം ഇവിടെ ഈ അമേരിക്കയിൽ ഓണം ആഘോഷിക്കുന്നതിനിടയിലുള്ള ചില രസക്കാഴ്ചകൾ കാണാം വളർന്ന ചുറ്റുപാടിൽ നിന്നുമുള്ള അകലം ഒരു വാസ്തവമായതിനാണ് വ്യത്യസ്ത ചിന്താരീതികളും കാഴ്ചപ്പാടുകളും ഇവരുടെ ഇടയിൽ ചില ചില്ലറ പൊരുത്തക്കേടുകൾ ഉണ്ടാക്കുന്നത് തികച്ചും സ്വാഭാവികം പക്ഷേ അതിനുള്ളിലും പൊരുത്തങ്ങൾ കണ്ടെത്തി Bro, this weight is excruciating. I could have a whole butterfly colony in my stomach. Dude, relax. Performance anxiety is normal when you care about the performance. We'll be fine. We'll go with our normal practice levels anyway. Yeah, right. Whatever that means. I know you're terrified too, but hey, go ahead, console yourself. Try visualizing like being near a lake, seeing the calm waters. Bro, all that water you made me visualize, it's making me want to go to the bathroom. It's usually not this bad. This time around our parents are here to watch, and that somehow makes the nerves worse for me. Like what if we bombed the performance? There you go again. Well, my folks are here too. They just be doing the usual Malayali small talk. Usual Malayali small talk? And what's that? When two Malayalis meet, they go, Malayali ano? And then, na I know, right? And then, of course, they're gonna try and meet up. I feel bad for my sister. Whenever my parents and their friends meet up, they make her perform. My dad always wants her to do Indian Carnatic stuff, while my mom makes her sing pop. Ah, well, she's their golden child maybe she enjoys pleasing them both one of these days she's going to lose it anyways talking about all the malayali stuff let me quiz you how do you say is that mary sitting in malayalam ah mary irikianu all right what about is he american americanano bro you just said the same thing twice <laughs> hey guys they fixed the glitch you guys are going to be up real soon Let's lock in. അതെ നിന്റെ മംഗ്ലീഷ് കേട്ടപ്പോ മനസ്സിലായില്ലോ പിള്ളാരും പൊളിച്ചോ കേട്ടോട്ടില്ലേ പൊടിയാണ് അടുത്ത സഭ നിങ്ങളുടെ വീട്ടിലല്ലേ സ്പെഷ്യലാ ചോയലും വരിക

േ കണ്ണടൽ ശരി ബൈ ബൈ ഒന്ന് സോറി ഇളക്കുന്ന പായസത്തിന് എന്റെ ഉറങ്ങുന്നല്ലേ നല്ല ഓണായിട്ട് ഇന്ന് മഴയാണോ മഴയ്ക്ക് എപ്പോഴും ഒരു പ്രത്യേക ഫീൽ ആണ് ഈ മൂഡിന് ചേരുന്ന ഒരു ഹിന്ദി ക്ലാസിക്കൽ സോങ് ഞാൻ ഈയിടെ കേട്ടിരുന്നു

അതെ ബന്ധുഷ് തന്നെ പണ്ട് പാട്ടുപാടി മഴ രാഗം എന്നാൽ അല്ലെങ്കിൽ തന്നെ ഇക്കുറി അല്പം ഓ പാട്ട് ഈ പാട്ടിന്റെ വരികൾ കേട്ടപ്പോൾ എനിക്കൊരു പഴയ മലയാളം പാട്ടാണ് ഓർമ്മ വന്നത് നിങ്ങൾ കുമ്മാട്ടി കേട്ടിട്ടുണ്ടോ മുണ്ടൂർ കുമ്മാട്ടിയല്ല അരവിന്ദന്റെ കുമ്മാട്ടി സിനിമ അതിലൊരു പാട്ടുണ്ട് നമ്മുടെ കാവാലം എഴുതി क कव ും മക്കളുടെ ഡാൻസും ഇതിനൊരു ലക്ഷണമാണല്ലോ കാവാലം ഒക്കെ പഴയ ആൾക്കാരല്ലേ ഇത് മകൻ കാവാലം പാടിയ വേഷന ഇത് കൂടാതെ നമ്മുടെ അവിയലില്ലേ അവിയൽ റോക്ക് ബാൻഡ് അവരും ഇതിന്റെ ഒരു വേർഷൻ ചെയ്തിട്ടുണ്ട് അതും പൊളിയാണ് എനിക്ക് ഇഷ്ടം അവിയലിന്റെ കാര്യം പറഞ്ഞപ്പോഴാ കഴിഞ്ഞാൽ എല്ലായി ഇലക്കൽ ഇനിയും തീർന്നില്ലേ കൊറേ നേരം ആയല്ലോ തുടങ്ങിയിട്ട് ചെയ്യുന്ന ജോലി അത് എന്ത് തന്നെയാലും അത് പിന്നെ കൊറച്ച് ശ്ലോകും ചർച്ചകൾ ചെയ്യണമല്ലോ എത്ര അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ളതാ നമ്മുടെ ചർച്ചകളെ എത്ര നിസ്സാരമാക്കി കാണ കേട്ടോ

റോമൻസ് ഡു എന്നാണല്ലോ അത് റോം ഇത് യു എസ് ഇത്തവണ അവരൊരു സിനിമാറ്റിക് ഡാൻസ് ചെയ്യട്ടെ വേണ്ട

അതെ ഡാൻസിന് പറ്റിയതായിട്ട് ഒരു തുള്ളൽപ്പാട്ട് തന്നെ എൻ്റെ കയ്യിലുണ്ട് ഇറക്കട്ടെ ആയിക്കോട്ടെ

ഒരു ആയിട്ട് ചെയ്താലോ ഡാൻസ് പിള്ളേരെ ഈ ഇഷ്ടപ്പെടാവോ ഒന്ന് തെറ്റില്ല എന്നാണ് അഭിപ്രായം കണ്ടു ഞാൻ മാത്രമേ കണ്ടുള്ളൂ കുഞ്ചൻ മ്പിയാർ വരികൾ അത് ഫ്യൂഷൻ പാട്ടിന്റെ കൂടെ ഇട്ടാൽ പോലും അതിന്റെ ഒരു ഭംഗി കണ്ടില്ലേ അതെന്താ ഇട്ടാൽ പോലും ഇത് നന്നായിട്ടുണ്ട് നമുക്ക് ഇത് നോക്കാം നമുക്ക് കോക്കാനിലെ ട്രൈ ചെയ്താലോ നല്ല ഫാസ്റ്റ് ബീറ്റ്സ് ഒക്കെ ഉണ്ട് എന്നാലോ നാടൻ മിനിമം പേരെങ്കിലും വേണ്ട പറഞ്ഞു വരുമ്പോഴേക്കും പെഡൽ നാവ് ആ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട് നല്ല പാട്ടാണ് പക്ഷേ ഡാൻസ് കുറച്ച് ഫാസ്റ്റ് ആവും പിന്നെ ഒരു ആയാലോ നല്ല ഐഡിയ ഏതാ ഡാൻസിന് പറ്റുമോ നോക്ക് ോരാണ് നാട്ടിൽ രാത്തിൽ രോത്തിൽ വാണക്കിൽ കാണി കാണാറുങ്ങോ രാവിലോ ബാക്കി ആ അതാണ് അവൾ പാടുന്നത് കേട്ടില്ലേ ഡാഡിക്കും മമ്മിക്കും ഇഷ്ടമാവുമെന്ന് മോള് പറഞ്ഞില്ല ഒരു പാട്ട് ആ ഒന്ന് പാടിക്കേനെ for the camp at Greensboro? You've got some singing to do, remember? Oh, I'm really excited about it. But I am a little worried about the upcoming festival performance. Really? Why? What happened? My dad wants me to perform something Indian classical while my mom wants something from around here. I really don't know what to do. Oh, don't sweat. Why don't you find something that's a fusion of both? You know, I'm pretty sure that folks have fused Indian classical with ും ചിപ്സ് ഒ തീർത്തോ എല്ലാരും വരൂ ഫെസ്റ്റിവൽ എൻജോയ് ചെയ്യാം I'm me a song that i think you should try i don't think anyone has danced to it yet oh and by the way i think both dad and mom and all our friends are really gonna like it how about we try it

ഒരാളെ പോലെ ഏഴു പേരുണ്ട് ഭൂമിയിൽ എന്നല്ലേലിയാണോ കാര്യം മാവേലി നാടുവാണിയുടെ കാലം എന്ന് പറയുന്നതൊക്കെ കുറെ ആയിരം വർഷങ്ങൾക്ക് മുന്നേ തന്നെ എന്നാലും ഞാൻ കുട്ടികൾ പറയുന്ന പോലെ ഒരു യൂത്തൻ തന്നെയാണ് കേട്ടോ കാലാനുസൃതമായി ചിന്തകളും രീതികളും മാറുമ്പോൾ ഒരു തുറന്ന മനസ്സിന് ഉടമയാകുമ്പോൾ നമ്മൾ യൂത്ത് തന്നെയല്ലേ നോക്കൂ മനുഷ്യരുടെ പുരോഗമനവും വളർച്ചയും എത്ര സഹസ്രാബ്ദങ്ങളായി ഞാൻ കാണുന്നു നമ്മൾ ഇന്ന് പരമ്പരാഗതം എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുന്നതെല്ലാം കാലത്തിൻ്റെ വിശാലത കണക്കിലെടുക്കുമ്പോൾ ആധുനികമാകും ഇന്ന് മോഡേൺ ആയിട്ടുള്ളത് പരമ്പരാഗതവുമാവും മാറ്റം പ്രകൃതിയുടെ നിയമമാണ് ഓർക്കുക ഒരുപാട് നന്മകളും ഐശ്വര്യങ്ങളുമുണ്ട് നിങ്ങളുടെ ഈ ഭൂമിയിൽ അതെല്ലാം കരുതലോടെ ആസ്വദിച്ച് പിന്നെ ദുഃഖങ്ങൾ പങ്കുവച്ച് പകുതിയാക്കിയും സന്തോഷങ്ങൾ പങ്കുവച്ച് ഇരട്ടിയാക്കിയും പരസ്പര സ്നേഹത്തോടെ ബഹുമാനത്തോടെ മുന്നോട്ട് യാത്ര ചെയ്യുക മൈ ഡിയർ ചിൽഡ്രൻ i am certain that you will take humanity to further heights in the years to come and then pass on the baton with love to your progeny i will be excited to visit all of you then പരനിറയെ പൊന്നളക്കും പൗർണമി വായി പടിഞ്ഞാറേ പൂപ്പാടം അഴകൻ പാർക്കടനാ പരനിറയെ പൊന്നളക്കും പൗർണമി ആവായി പടിഞ്ഞാറേ പൂപ്പാടം അഴകൻ പാകനായി பரமிரையே பொன்னும் பௌர்ணமி ஆராய் படினாறே பூ பாடம் அழகின் பார்க்கலாய்